ന്യൂസ് ടെൻ തുടരുന്നു. കഴിഞ്ഞ കുറച്ച് ദിവസമായി കേരളത്തിന്റെയും കേന്ദ്ര സർക്കാരിന്റെയും ശ്രദ്ധയിലേക്ക് ന്യൂസ് എയ്റ്റീൻ കൊണ്ടുവന്നതും തുടർച്ചയായി ഫോളോ അപ്പ് ചെയ്യുന്നതുമായിട്ടുള്ള ഒരു വാർത്തയാണ് തിരുവനന്തപുരം അഞ്ചുതെങ്ങിൽ റിക്രൂട്ട്മെന്റ് തട്ടിപ്പിനിരയായി റഷ്യയിൽ കുടുങ്ങിപ്പോയ യുവാക്കളുടെ വാർത്ത. ഇവരുടെ ശബ്ദരേഖകളടക്കമാണ് അവരുടെ ദുരിതം ഞങ്ങൾ റിപ്പോർട്ട് ചെയ്തത്. Russia Ukraine അതിർത്തി പ്രദേശത്താണ് പലരുമുള്ളത്. പലർക്കും ആക്രമണങ്ങളിൽ ഗുരുതരമായി പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ട്. സെക്യൂരിറ്റി ജോലിക്ക് എന്ന് പറഞ്ഞാണ് ഇവരെ റഷ്യയിലേക്ക് കൊണ്ടുപോകുന്നത്. രണ്ടേകാൽ വർഷം പിന്നിടുന്ന യുക്രൈൻ യുദ്ധത്തിൽ പൊരുതാൻ പട്ടാളക്കാരെ കിട്ടാനില്ലാത്ത നിലയിലാണ് റഷ്യൻ സേന. ഈ സാഹചര്യത്തിലാണ് ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് യുവാക്കളെ റഷ്യൻ യുക്രൈൻ അതിർത്തിയിലേക്ക് റിക്രൂട്ട് ചെയ്യുന്നത്. അതിലാണ് ഈ മലയാളി യുവാക്കളും പെട്ടുപോയത്. ഇന്ത്യയിൽ നിന്നാകെ നൂറ്റി മുപ്പതോളം പേർ ഇങ്ങനെ റഷ്യയിൽ എത്തിയിട്ടുണ്ട് എന്നുള്ളതാണ് വിവരം. സി ബി ഐയും ഈ കേസ് കാര്യമായി അന്വേഷിക്കുന്നുണ്ട്. ഇവരെ നാട്ടിലേക്ക് എത്തിക്കുക, അത് നമ്മുടെ ഓരോരുത്തരുടെയും കടമയാണ്. ഇവരുടെ ജീവൻ സുരക്ഷിതമാക്കാനുള്ള ദൗത്യം അത് ന്യൂസ് എയ്റ്റീൻ ഏറ്റെടുക്കുന്നതും അതുകൊണ്ട് തന്നെയാണ്. ഇന്നലെ ഇക്കാര്യം കേന്ദ്ര വിദേശകാര്യ സഹമന്ത്രി വി മുരളീധരനുമായി ഞങ്ങളുടെ പ്രതിനിധി ഡാൻ കുര്യൻ സംസാരിച്ചിരുന്നു. റഷ്യൻ യുദ്ധഭൂമിയിൽ കുടുങ്ങിയ Anchuthengu സ്വദേശികളായ യുവാക്കളുടെ മോചനത്തിനായി നടപടികൾ ഊർജിതമാക്കിയിട്ടുണ്ട് എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അഞ്ചുതെങ്ങിൽ നിന്ന് പോയ രണ്ട് യുവാക്കളുമായി റഷ്യയിലെ ഇന്ത്യൻ എംബസി ബന്ധപ്പെട്ടിട്ടുണ്ട്. എല്ലാ ഇന്ത്യക്കാരെയും ഇവിടെ നിന്ന് രക്ഷിച്ച് നാട്ടിലെത്തിക്കാനുള്ള ശ്രമം ഊർജിതമാക്കിയെന്നും മുരളീധരൻ ന്യൂസ് എയ്റ്റീനോട് പറഞ്ഞു.
റഷ്യയിലെ യുദ്ധഭൂമിയിൽ അകപ്പെട്ട Anchuthengu സ്വദേശികളുടെ മോചന കാര്യത്തിൽ അടിയന്തര ഇടപെടൽ നടത്തുകയാണ് എന്നാണ് വിദേശകാര്യ വകുപ്പ് വ്യക്തമാക്കുന്നത്. കേന്ദ്രമന്ത്രി കൂടിയായ V Muraleedharan നമ്മോടൊപ്പം ചേരുന്നു. എന്താണ് ഏറ്റവും ഒടുവിൽ റഷ്യയിൽ നിന്ന് ലഭ്യമാകുന്ന സൂചനകൾ?
മലയാളികളായിട്ടുള്ള നാല് പേര് റഷ്യയിൽ ആ, പെട്ടുപോയിട്ടുള്ള ആൾക്കാരിൽ രണ്ട് പേര് ഇന്ത്യൻ എംബസിയിലുമായിട്ടുള്ള സജീവമായിട്ടുള്ള ബന്ധത്തിലുണ്ട്. അവർക്ക് എത്രയും പെട്ടെന്ന് യാത്രാരേഖകൾ ആ, ശരിയാക്കി നൽകി അവരെ തിരിച്ച് നാട്ടിലെത്തിക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമങ്ങളാണ് ആ, റഷ്യയിലുള്ള ഇന്ത്യൻ എംബസി നടത്തിക്കൊണ്ടിരിക്കുന്നത്.
ഇന്ന് റഷ്യയിൽ നിന്ന് വിനീതിന്റെ ശബ്ദ സന്ദേശം ന്യൂസ് എയ്റ്റീന് ലഭിച്ചു. അതിൽ വ്യക്തമാക്കുന്നത് അവരിപ്പോഴും യുദ്ധമുഖത്ത് തുടരുകയാണ്. നൂറ്റി ഇരുപത്തി അഞ്ചിലെ ആളുകൾ ഇപ്പോഴും നമ്മുടെ ലിസ്റ്റു ചെൻസ് എന്ന സ്ഥലത്ത് കുടുങ്ങിക്കിടക്കുകയാണെന്നാണ്. അവരെ സംബന്ധിച്ച് എന്തെങ്കിലും ധാരണകൾ ലഭിച്ചിട്ടുണ്ടോ?
അതായത് ആ, ഇന്ത്യൻ എംബസി റഷ്യൻ അധികൃതർ വഴി അവരെ എല്ലാവരെയും ഇന്ത്യക്കാരായിട്ട് റഷ്യയുടെ ഈ ആ, സംഘർഷ മേഖലയിൽ പെട്ടിരിക്കുന്ന ആളുകൾ, അവർ തിരിച്ചു വരാൻ ആഗ്രഹിക്കുന്നവരെ മുഴുവൻ തന്നെ അവർക്ക് തിരിച്ചു വരാനുള്ള സാഹചര്യം ഒരുക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്.
ഓക്കെ, വളരെ നന്ദി പ്രതികരിച്ചതിന്. വലിയ പ്രതീക്ഷയോടെ കാത്തിരിക്കുകയാണ് അഞ്ചുതെങ്ങിലെ നാല് മലയാളി യുവാക്കളുടെ കുടുംബാംഗങ്ങൾ വിദേശകാര്യ വകുപ്പ് നൽകുന്ന ഈ ഉറപ്പിൽ പ്രതീക്ഷ അർപ്പിച്ചുകൊണ്ട്. ക്യാമറമാൻ ബിബിൻ മുരളിക്കൊപ്പം ഡാൻ കുര്യൻ, ന്യൂസ് എയ്റ്റീൻ.
ഡാൻ കുര്യൻ ചേരുന്നുണ്ട് വിവരങ്ങളുമായി. ഡാൻ, ഇന്നലെ വിനീതിന്റെ ശബ്ദ സന്ദേശവും നമ്മൾ നൽകിയിരുന്നു. അതിൽ വ്യക്തമാക്കുന്നത് വ്യക്തമാകുന്നത് ഗുരുതരമാണ് സാഹചര്യം എന്നുള്ളതാണ്. ഇപ്പോൾ ഇവരുമായി ബന്ധപ്പെടാൻ സാധിച്ചിട്ടുണ്ടോ എന്ന് വിദേശകാര്യ സഹമന്ത്രിയോട് ചോദിച്ചപ്പോൾ അദ്ദേഹത്തിന്റെ മറുപടി എംബസി എല്ലാവരെയും എത്തിക്കാനുള്ള ശ്രമം നടത്തുന്നുണ്ട് എന്നുള്ളതാണ്. എന്തെങ്കിലും അപ്ഡേഷൻ ലഭ്യമായിട്ടുണ്ടോ ഇക്കാര്യത്തിൽ?
എൽദോ, നമുക്ക് വിദേശകാര്യ വകുപ്പുമായി ബന്ധപ്പെട്ട് ഏറ്റവും ഒടുവിൽ ലഭ്യമാകുന്ന വിവരങ്ങൾ അനുസരിച്ച് നേരിട്ട് മറ്റൊരു രാജ്യത്തിന്റെ സൈന്യത്തിന് വേണ്ടിയാണ് സൈനിക സേവനം ചെയ്തുകൊണ്ടിരിക്കുന്നത് ഇന്ത്യൻ പൗരന്മാരാണെങ്കിൽ കൂടി ഈ നൂറ്റി ഇരുപത്തിയെട്ട് പേർ. അപ്പോൾ അവരുടെ കാര്യങ്ങളിൽ നേരിട്ട് ഇടപെടുന്നതിൽ നമുക്ക് നയപരമായ നയതന്ത്ര നയതന്ത്ര പരിമിതികളുണ്ട്. അതുകൊണ്ട് തന്നെ റഷ്യൻ അധികൃതരുടെ ഇടപെടലിലൂടെ മാത്രമേ അവരെ സുരക്ഷിതമായ ഒരു സ്ഥലത്തേക്ക് മാറ്റാൻ കഴിയുകയുള്ളൂ. അതുകൊണ്ട് തന്നെയാണ് ഈ കോൺസുലേറ്റ് വഴി മുഴുവൻ ഈ അവിടെ കുടുങ്ങിക്കിടക്കുന്ന ലിസ്റ്റ് ജംഗ്ഷന് സമീപം കുടുങ്ങിക്കിടക്കുന്ന മുഴുവൻ ഇന്ത്യൻ പൗരന്മാരുടെയും ആ പാസ്പോർട്ടിലെ വിവരങ്ങൾ അടക്കം കൃത്യമായി ശേഖരിച്ചതിന് ശേഷം ആ വിവരങ്ങൾ റഷ്യൻ അധികൃതർക്ക് കൈമാറി ആ റഷ്യൻ അധികൃതരുടെ ആ ഭരണകൂടത്തിന്റെ അടക്കം അനുമതിയോടെ മാത്രമേ അവരെ കൃത്യമായി മോചിപ്പിക്കാൻ കഴിയത്തുള്ളൂ. അതാണ് സാഹചര്യം. അതല്ലാതെ ആ ഇന്ത്യക്ക് നേരിട്ട് വിഷയത്തിൽ അവിടെ ആ ഈ കൃത്യമായി ഇടപെട്ടുകൊണ്ട് അവരെ അവിടെ നിന്ന് മാറ്റാൻ ചില സാങ്കേതികമായ പരിമിതികളുണ്ട്. അത് നയതന്ത്ര നിയമങ്ങളുടെ ലംഘനമായി മാറും. അങ്ങനെ ഒരു പ്രായോഗികമായ ബുദ്ധിമുട്ട് നിലനിൽക്കുന്നതാണ് എടുത്തു ചാടി ഈ പ്രശ്നത്തിലേക്ക് ഇടപെടാൻ കഴിയാത്ത തരത്തിലേക്ക് കാര്യങ്ങൾ എത്തിച്ചിരിക്കുന്നത് വേണം മനസ്സിലാക്കാൻ. പക്ഷേ Anchuthengu സ്വദേശികളായ മൂന്ന് പേർ ഉൾപ്പെടെ നാല് മലയാളികളാണ് ഈ സ്ഥലത്തുള്ളത്. അതിൽ മൂന്ന് പേർ ഇപ്പോഴും ആ യുദ്ധമുഖത്ത് തന്നെയാണ് എന്നാണ് ലഭ്യമാകുന്ന വിവരങ്ങൾ. അതിൽ രണ്ടുപേരെ അവിടെ നിന്ന് രക്ഷപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ടുള്ള അടിയന്തര നീക്കങ്ങളാണ് ആ വിദേശകാര്യ വകുപ്പിന്റെ സഹായത്തോടെ നടന്നുകൊണ്ടിരുന്നത്. എന്തായാലും ഇന്ത്യൻ എംബസിയുമായി ഈ രണ്ടു പേർ നിരന്തരം സമ്പർക്കത്തിലാണ്. പ്രിൻസ്, ഡേവിഡ്സൺ ഈ രണ്ടു പേരാണ് എംബസിയുമായി ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. മറ്റ് രണ്ടു പേർ യുദ്ധമുഖത്താണ്, ടിനു, വിനീത്. അതിൽ വിനീതിന്റെ ശബ്ദ സന്ദേശമായിരുന്നു ഇന്നലെ നമ്മൾ പ്രേക്ഷകരിലേക്ക് എത്തിച്ചത്. അതിൽ ആശങ്കയുണർത്തുന്ന കാര്യം തന്നെയാണ് വിനീത് പങ്കുവച്ചത്. ഇപ്പോഴും യുദ്ധമുഖത്ത് തുടരുകയാണ്. സുരക്ഷിതമായ ഒരു സ്ഥലത്തേക്ക് മാറ്റിയില്ലെങ്കിൽ ജീവൻ അപകടത്തിലാകുമെന്നാണ് ഈ ശബ്ദ സന്ദേശത്തിൽ വിനീത് ഒടുവിൽ വ്യക്തമാക്കിയത്. അതിനുശേഷമാണ് V Muraleedharan ഇക്കാര്യത്തിൽ വിദേശകാര്യ വകുപ്പ് എടുക്കുന്ന നടപടികളെ കുറിച്ച് വിശദീകരിച്ചിരിക്കുന്നത്. എന്തായാലും ഈ നയതന്ത്ര പ്രശ്നങ്ങൾക്കും പരിമിതികൾക്കും ഇടയിൽ നിന്നുകൊണ്ടാണ് ഇന്ത്യൻ കോൺസുലേറ്റ്, മോസ്കോയിലുള്ള ഇന്ത്യൻ കോൺസുലേറ്റ് വഴി ഈ മുഴുവൻ ഇന്ത്യൻ പൗരന്മാരെയും അവിടെ നിന്ന് രക്ഷപ്പെടുത്തി തിരികെ മാതൃരാജ്യത്തേക്ക് മടക്കി കൊണ്ടുവരുന്നതിനുള്ള നടപടികൾ വിദേശകാര്യ വകുപ്പ് വേഗത്തിലാക്കിയിരിക്കുന്നത്. എൽദോ,
ഡാൻ, ഈ കുടുംബാംഗങ്ങളുമായി ബന്ധപ്പെടുമ്പോൾ അവർ പറയുന്നത് എന്താണ്? ഈ എംബസിയിൽ നിന്ന് ഒരു കോണ്ടാക്ട് വല്ലതും വരുന്നുണ്ടോ, അല്ലെങ്കിൽ അന്വേഷണങ്ങൾ വിവരങ്ങൾ അറിയിക്കാനുള്ള സാഹചര്യമൊക്കെ ഉണ്ടോ? കുടുംബാംഗങ്ങൾ പറയുന്നത് എന്താണ്? അവർ ഹാപ്പിയാണോ ഈ എംബസിയുടെ നടപടിക്രമങ്ങളിൽ അല്ലെങ്കിൽ ഇന്ത്യയുടെ ഇടപെടലിൽ?
എന്തോ നമുക്കറിയാം, ഈ മത്സ്യത്തൊഴിലാളി കുടുംബങ്ങളാണ് ഇതിൽ മൂന്ന് കുടുംബങ്ങളും. അതുകൊണ്ട് തന്നെ അവർ അത്ര ഈ വലിയ തരത്തിൽ വിദ്യാഭ്യാസം നേടിയിട്ടുള്ളവരൊന്നുമല്ല, വെറും സാധാരണക്കാരായ മനുഷ്യരാണ്. അവർക്ക് ഇവിടെ നിന്ന് കേട്ടറിയുന്ന കാര്യങ്ങൾ, നമ്മൾ ആ പ്രേക്ഷകരിലേക്ക് എത്തിക്കുന്ന കാര്യങ്ങൾ, നമ്മൾ ചോദിച്ചറിയുന്ന കാര്യങ്ങൾ മാത്രമാണ് അവർക്ക് ഇതുമായി ബന്ധപ്പെട്ട് അറിയാൻ കഴിയുന്നത്. അവർക്ക് ആകെ ലഭ്യമാകുന്ന വിവരങ്ങൾ വളരെ രഹസ്യമായി പ്രിൻസ് വിനീതും ടിനുവും അവർ കുടുംബാംഗങ്ങളുമായി ഇടയ്ക്ക് ശബ്ദ സന്ദേശത്തിലൂടെ കാര്യങ്ങൾ അറിയിക്കാറുണ്ട്. അർദ്ധരാത്രി സമയങ്ങളിലും മറ്റുമാണ് ഈ ഇങ്ങനെ വിവരങ്ങൾ അറിയിച്ചു കൊണ്ടിരുന്നത്. ആ കാര്യങ്ങളെക്കുറിച്ചല്ലാണ്ട് മറ്റൊന്നും ഈ കുടുംബാംഗങ്ങൾക്ക് അറിയാൻ കഴിയുന്നില്ല. ഇതിൽ പ്രിൻസിനെ മാത്രമാണ് നേരിട്ട് എംബസിയിൽ നിന്ന് ആദ്യഘട്ടത്തിൽ ബന്ധപ്പെട്ടത്. പിന്നീട് ഡേവിഡ്സണായി ബന്ധപ്പെട്ടു. അങ്ങനെ ആ രണ്ട് കുടുംബങ്ങൾക്ക് മാത്രമാണ് ഈ എംബസിയിൽ നിന്ന് ഈ തങ്ങളുടെ മക്കളെ ബന്ധപ്പെട്ടു എന്ന് വിവരം അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. പക്ഷേ വിനീതിന്റെയും ടിനുവിന്റെയും കാര്യം മറിച്ചാണ്. ടിനുവുമായിട്ട് ടിനു എവിടെയാണ് എന്ന് പോലും അറിയത്തില്ല എന്നാണ് വിനീത് വ്യക്തമാക്കിയത്. വിനീതിന്റെയും ടിനുവിന്റെയും കാര്യത്തിൽ എംബസിയുടെ ഭാഗത്തുനിന്ന് കാര്യക്ഷമമായ ഇടപെടൽ ഉണ്ടായിട്ടില്ല എന്നൊരു ആശങ്കയും കഴിഞ്ഞ ദിവസങ്ങളിൽ ഈ പുറത്തു വന്ന ശബ്ദ സന്ദേശത്തിലുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ഈ കുടുംബാംഗങ്ങളുടെ അടക്കം വേദന കൂടുന്ന ഒരു സാഹചര്യം ഉണ്ടായിരിക്കുന്നത്.
ശരി, ഡാൻ കുര്യനാണ് വിവരങ്ങൾ നൽകിയത്. എന്താണ് അഞ്ചു തെങ്ങിൽ നിന്ന് അവിടെ റഷ്യയിലേക്ക് പോയ രണ്ട് യുവാക്കളുമായുള്ള ബന്ധം നിലനിർത്താൻ എംബസി ശ്രമിക്കുന്നുണ്ട്. ഏറ്റവും പെട്ടെന്ന് തന്നെ പരമാവധി ആളുകളെ നാട്ടിലേക്ക് എത്തിക്കാനുള്ള ശ്രമം നടത്തുന്നു എന്നാണ് വിദേശകാര്യ മന്ത്രാലയം, വിദേശകാര്യ സഹമന്ത്രി ഇന്നലെ ന്യൂസ് എയ്റ്റീനോട് വ്യക്തമാക്കിയത്. എന്നാലും ഇന്നലെ നമ്മൾ വിനീത് നമുക്ക് നൽകിയ ശബ്ദ സന്ദേശം അത് പുറത്തുവിട്ടിരുന്നു. ഗുരുതരമായിട്ടുള്ള സാഹചര്യമാണ് റഷ്യയിലുള്ളത്, ആ അതിർത്തി പ്രദേശത്തുള്ളത് എന്ന് വ്യക്തമാക്കുന്നതാണ് ഈ ഓഡിയോ സന്ദേശങ്ങൾ. ആ സന്ദേശം, ഓഡിയോ ശബ്ദ സന്ദേശം ഒന്ന് കേട്ട ശേഷം മടങ്ങിയെത്താം വീണ്ടും ഡാൻ കുര്യനിലേക്ക്.
റഷ്യൻ എംബസി പ്രൊസീജിയർ ഉണ്ടല്ലേ, ആദ്യം ഞങ്ങളെ സേഫാക്കാൻ പറ. എന്നുവെച്ചാൽ എംബസി കൺട്രോളിൽ ഞങ്ങളെ സേഫാക്കിയിട്ട് പിന്നെ പ്രൊസീജിയർ ചെയ്യാൻ പറ. ആദ്യം അതിൻ്റെ ആ സേഫാണ് വേണ്ടത്. ഇപ്പം ഇതുവരെ സേഫൊന്നുമല്ലേ. അതറിയാം, സിറ്റുവേഷൻ മോശം തന്നെ. ഞാൻ അതിട്ട് പറഞ്ഞു സിറ്റുവേഷൻ മോശം തന്നെ. ഞങ്ങൾ ഇതുവരെ സേഫായില്ലേ. ഞാൻ ഇപ്പോൾ ലൈനിലുണ്ട്, മനസ്സിലായോ? പക്ഷേ ടിനു ലൈനിലില്ല. പക്ഷേ എനിക്ക് ടിനു എവിടെ ഉണ്ട് എന്ന് എന്നെനിക്കറിഞ്ഞൂടാ. പക്ഷേ ടിനു എൻ്റെ ഈ ലൊക്കേഷനിൽ തന്നെ തന്നെ ഉണ്ട്. കാടും പ്രദേശങ്ങളാണ്, മനസ്സിലായോ? അല്ലാതെ ടിനു എൻ്റെ എൻ്റെ അടുത്ത് ഒരു കമാൻഡർ പറഞ്ഞ് വാക്കി ടോക്കിയിൽ വിളിച്ചാൽ പറഞ്ഞ് ടിനു എൻ്റെ ഒരു അഞ്ച് കിലോമീറ്റർ ഡിഫറൻറ്റിലുണ്ട്. എന്നെ എന്നെ എംബസി ക്യാച്ചപ്പ് ചെയ്യുകയാണെങ്കിൽ ഞാൻ ടിനുവിനെ എങ്ങനെ ഞാൻ ലൈനിലെടുക്കും? എനിക്ക് ആൻറ്റി അവർക്ക് അങ്ങനെ അറിയാൻ പറ്റുമെന്നില്ലേ. ഈ ഫോട്ടോ എങ്ങനെയെങ്കിലും ലീക്കായി കഴിഞ്ഞാൽ എനിക്ക് പണിയെന്ന് വെച്ചാൽ ചിലപ്പോൾ എൻ്റെ ഫോൺ ട്രാക്ക് ചെയ്ത് ചെയ്യും. എന്നാൽ എൻ്റെ ഫോൺ അവരുടെ കയ്യിലായിരുന്നു, ഈ ഇടയ്ക്കാണ് തന്നെ എനിക്ക്.
വാറേരിയ സ്ഥലത്ത് തന്നെ. പക്ഷേ അതിൻ്റെ പേരാണ് ഞാൻ പറഞ്ഞു തന്നെ, ഈ ലിസ്റ്റ് ചാൻസ് എന്ന് പറയുന്ന സിറ്റിയാണ്. പക്ഷേ എന്നെ കറക്റ്റ് ലൊക്കേഷൻ സ്ലോ ട്രാഫിക്കാണ്. ഈ ലൊക്കാലിറ്റി തന്നെ, ഈ വാർ ഏരിയ സൈഡ് തന്നെ ടിനുവെല്ലാം ഉണ്ട്. ടിനുവെല്ലാം ഇന്ത്യക്കാർ മിക്ക ആൾക്കാരും ഉണ്ട്. ടിനുവിനെ എനിക്ക് ലൈനിലെടുക്കാൻ കിട്ടും. എംബസി ഒരു ഹെൽപ്പ് ഇല്ല, ഇവിടെ ഒരു ഇൻഫർമേഷൻ ഇല്ലാതെ എങ്ങനെ നമുക്ക് ടിനു ലൈനിലെടുക്കാൻ പറ്റും?
എന്തെങ്കിലും തീരുമാനം ആയ ആയെന്നറിഞ്ഞാൽ ടിനുവിനെ ലൈനെടുക്കാൻ പറ്റും. അല്ലാതെ എംബസി ഒരു ഇതിൽ പിന്നെ വാർത്തയിലിട്ടുണ്ടെന്ന് രണ്ടുപേര് വേണമെന്ന്, അവർ രണ്ടുപേരും വന്ന എംബസി ഹെൽപ്പ് ചെയ്തൊന്നുമല്ലേ. അവർ രക്ഷപ്പെട്ടങ്ങനെ വന്നതാണ്. സർവേച്ച ഹോസ്പിറ്റലായപ്പോഴത്തേക്ക് അങ്ങനെ ഇറങ്ങിയ ഹോസ്പിറ്റൽ വഴി വന്നതാണ്. പിന്നെ കൂടെ നിൽക്കുന്ന പയ്യൻ അവൻ എങ്ങനെയെല്ലാം കരുതി കാക്കി കൂട്ടി ചാടിയിലാണ് അവൻ വന്നത്. അവനെ അവനെ ആരെല്ലാം ഹെൽപ്പ് ചെയ്താണ് അവൻ വന്നത്. മനസ്സിലായോ? അവരിന്ന സ്ഥലം അവന് സ്ഥലം കൊള്ളാതുകൊണ്ട് അങ്ങനെ വന്നാര്. അവന് ഹോസ്പിറ്റലായിരുന്നു ആ കൂടെ നിൽക്കുന്നവന്. മനസ്സിലായോ? പിന്നെ എംബസി ഫസ്റ്റിലെല്ലാം ഓഫീസ് എംബസി പോയപ്പോഴത്തേക്കും അവർ സഹായിക്കണമെന്ന് പറഞ്ഞു. പിന്നെ ഇപ്പം അവർ അത് നാട്ടിലോട്ട് കയറ്റാനുള്ള രീതിയിൽ സഹായിച്ചാർ. മനസ്സിലായോ ഞാനീ പറയണത്? നാട്ടിലോട്ട് കയറ്റാനായിട്ട് വിസ കൊടുക്കാനുള്ള രീതിക്ക് പാസ്പോർട്ടില്ലാതെ നാട്ടിൽ കയറ്റാൻ സഹായിച്ചാർ. പക്ഷേ ഈ യുദ്ധ സ്ഥലത്തു നിന്നല്ല സഹായിച്ചവർ. പക്ഷെ സഹായിക്കേണ്ടത് ഞങ്ങളെയാണ്. അവർ സേഫാണ് അവരെ, പക്ഷെ ഞങ്ങളാണ് സേഫല്ലാത്തത്.
ഡാൻ കിരൺ വീണ്ടും ചേരുന്നു. ഡാൻ, ഇപ്പോൾ വിനീതിന്റെ ശബ്ദം അത് ഒരുപക്ഷെ അത് ഞെട്ടിക്കുന്നതുമാണ്. ഒരു യുദ്ധമുഖത്തേക്കൊക്കെ പോകേണ്ട സാഹചര്യം, വിനീത് കൂടെയുള്ള ആളെ അഞ്ച് കിലോമീറ്റർ അപ്പുറം ഉണ്ട് എന്ന് കരുതുകയും ചെയ്യുന്നു. പക്ഷേ അതിലൊരു വ്യക്തത വരുന്നില്ല. ഇനിയും ഇടപെടൽ വേണമെന്നുള്ള ആഗ്രഹം ത്തിന്റെ ശബ്ദ സന്ദേശത്തിൽ മനസ്സിലാക്കാൻ കഴിയുന്നു. വേണ്ട വിധം അതിലൊരു ഇടപെടൽ നടക്കുന്നില്ല എന്നുള്ളൊരു തോന്നൽ അവർക്കെങ്കിലും ഉണ്ടെന്ന് തോന്നുന്നു.
സ്വാഭാവികമായും അതുകൊണ്ട് തന്നെയാണ് ഇന്നലെ വിദേശകാര്യ വകുപ്പിന്റെ ഭാഗത്തുനിന്ന് നമുക്ക് ഈ വിവരങ്ങൾ കിട്ടിയ വഴി അവർ കൃത്യമായി നമ്മളോടും ആരാഞ്ഞിരുന്നു. ആ സൂചനകളെല്ലാം നമ്മൾ അവർക്ക് നൽകിയിട്ടുണ്ട്. അങ്ങനെ ഈ യുദ്ധമുഖത്ത് തുടരുന്ന വിനീതിനെയും എവിടെയാണെന്ന് അറിയത്തില്ലാത്ത, അതായത് ലിസ്റ്റു ജംഗ്ഷന് സമീപം സ്ലോട്രാവിക്ക എന്ന സ്ഥലത്തെ ഒരു കാട്ടു പ്രദേശത്താണ് ഈ യുദ്ധമേഖലയിൽ ഇവർ അകപ്പെട്ടിരിക്കുന്നത്. അവിടെ അഞ്ച് കിലോമീറ്റർ ചുറ്റളവിൽ വിനീതിന് അടുത്ത് തന്നെ ടിനുവുമുണ്ട് എന്ന ഒരു പ്രതീക്ഷയാണ് ആ വിനീതിന്റെ വാക്കുകളിൽ ഉണ്ടായിരുന്നത്. പക്ഷേ അവരെ കൃത്യമായി എവിടെയാണ് എന്ന് ഐഡന്റിഫൈ ചെയ്ത് പിന്നീട് ആ ഈ സുരക്ഷിതമായൊരു സ്ഥലത്തേക്ക് മാറ്റുന്നതിൽ എംബസിയുടെ ഇടപെടൽ ഉണ്ടാകണമെന്ന ആവശ്യമായിരുന്നു അവർ ഉന്നയിച്ചത്. ഇപ്പോൾ ഏറ്റവും ഒടുവിൽ പുറത്തു വരുന്ന വിവരമനുസരിച്ച് ഇന്ത്യ കുവൈറ്റിലെ ഇന്ത്യൻ അംബാസഡർക്ക് ലഭിച്ചിരിക്കുന്ന ഒരു കത്ത് അത് നമുക്ക് ലഭ്യമായിരിക്കുകയാണ്. അതിൽ ഇപ്രകാരമാണ് പറഞ്ഞിരിക്കുന്നത്: Please refer to our letter of even number dated February twenty nine two thousand twenty four regarding repatriation of Miss Sameena B V. അവരുടെ പാസ്പോർട്ടിലെ വിശദാംശങ്ങളുണ്ട്. Necessary clearances and exit permission have been obtained from Kuwait authorities concerned and Miss Sameena B V travel to Kochi today at eight fifteen by IndiGo flight. പിന്നെ ഫ്ലൈറ്റിന്റെ വിശദാംശങ്ങളാണ്. അതായത് ഈ ഇതിൽ ഒരാളെ, ഇത്തരത്തിൽ കാണാതായ ഒരാളെ തിരികെ നാട്ടിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടികൾ ഊർജിതമാക്കിയിട്ടുണ്ട് എന്ന് വ്യക്തമാക്കുന്ന കുവൈറ്റിലെ ഇന്ത്യൻ അംബാസഡറുടെ ഭാഗത്തു നിന്നുള്ള ഒരു ലെറ്റർ ഇപ്പോൾ പുറത്തു വന്നിരിക്കുകയാണ്. നമുക്ക് അല്പസമയത്തിനകം പ്രേക്ഷകരിലേക്ക് എത്തിക്കാൻ കഴിയും അതിന്റെ പകർപ്പ് എന്ന് തന്നെയാണ് മനസ്സിലാക്കുന്നത്. അതായത് നടപടികൾ ഊർജിതമാക്കിയിരിക്കുന്നു. അടിയന്തരമായ ഇടപെടൽ തന്നെ വിദേശകാര്യ വകുപ്പിന്റെ ഭാഗത്തു നിന്നുണ്ടായിരിക്കുന്നു.
ഈ നയതന്ത്ര പരിരക്ഷ അല്ലെങ്കിൽ നയതന്ത്ര ബന്ധത്തിൽ ഉലച്ചിൽ തട്ടാതെ വേണം ഈ പ്രശ്നങ്ങളിൽ ഇടപെടാൻ. അതായിരുന്നു പ്രധാനപ്പെട്ട വെല്ലുവിളി. നമ്മുടെ കേന്ദ്ര സർക്കാർ നേരിട്ടിരുന്ന പ്രധാനപ്പെട്ട വെല്ലുവിളി അതാണ്. അതുകൊണ്ട് തന്നെയാണ് ഈ മോസ്കോയിലെ ഇന്ത്യൻ കോൺസുലേറ്റ് വഴി ആ റഷ്യൻ അധികൃതരുമായി ബന്ധപ്പെട്ട് ആ തുടർന്ന് റഷ്യയുടെ തന്നെ അനുമതിയോടെ ഇവർ ചതിയിൽപ്പെട്ടതാണ്. ഇവരെ സെക്യൂരിറ്റി ജോലിക്കെന്ന പേരിലാണ് അവിടെ എത്തിച്ചത്. വലിയ വിദ്യാഭ്യാസ യോഗ്യതയുള്ള ഉള്ളവരൊന്നുമല്ല. അതുകൊണ്ട് തന്നെയാണ് അവർക്കത് വായിച്ച് മനസ്സിലാക്കി കാര്യങ്ങൾ തിരിച്ചറിയാൻ കഴിയാതെ പോയത്. ഇക്കാര്യങ്ങളൊക്കെ റഷ്യൻ അധികൃതരെ ബോധ്യപ്പെടുത്തിയതിനു ശേഷമാണ് അവരെ അവിടെ നിന്ന് രക്ഷപ്പെടുത്തിക്കൊണ്ട് തിരികെ ആ മാതൃരാജ്യത്തേക്ക് മടക്കിക്കൊണ്ടുവരുന്നതിനുള്ള നടപടികളിലേക്ക് ആ ഇന്ത്യൻ ഭരണകൂടം കടന്നത്. എന്തായാലും ഈ പ്രോസസ്സുകൾ അത് കൃത്യമായി നടപ്പിലാക്കാൻ കുറച്ചധികം സമയം വേണ്ടി വന്നു. അതുകൊണ്ട് തന്നെയാണ് പെട്ടെന്ന് അവരെ അവിടെ നിന്ന് രക്ഷപ്പെടുത്തി ഇവിടേക്ക് കൊണ്ടുവരുന്നതിലൊരു കാലതാമസം നേരിട്ടത്. എന്തായാലും ആദ്യഘട്ടത്തിൽ രണ്ട് പേരായിരിക്കും റഷ്യയിൽ നിന്ന് കേരളത്തിലേക്ക് എത്തുക എന്നാണ് നമുക്കറിയാൻ കഴിയുന്നത്. അതിൽ ആ പ്രിൻസും ഡേവിഡ്സണും ആയിരിക്കാം ആദ്യഘട്ടത്തിൽ ഈ വിദേശകാര്യ വകുപ്പിന്റെ ഇടപെടലിന്റെ ഫലമായി നാട്ടിലേക്ക് എത്തുക. ടിനുവിനെയും അതോടൊപ്പം തന്നെ വിനീതിനെയും അവരെ യുദ്ധമുഖത്ത് നിന്ന് രക്ഷപ്പെടുത്തുക എന്നതിനായിരിക്കണം അടിയന്തര പ്രാധാന്യം കൊടുക്കേണ്ടത്. അക്കാര്യങ്ങൾ വിദേശകാര്യ വകുപ്പിന് ബോധ്യപ്പെട്ടതിന്റെ പശ്ചാത്തലത്തിൽ തന്നെയാണ് നമ്മുടെ ശബ്ദ സന്ദേശം അതിന്റെ ഉറവിടം തേടിക്കൊണ്ട് അവർ കൃത്യമായി ഈ ഇന്ത്യൻ കോൺസുലേറ്റ് വഴി അവരെ ട്രേസ് ചെയ്യുന്നതിനുള്ള നടപടികൾ ആരംഭിച്ചിരിക്കുന്നത്. എൽദോ,
വളരെ ശുഭകരമായിട്ടുള്ള പ്രതീക്ഷ നൽകുന്ന വിവരമാണ് ഇപ്പോൾ ഡാൻ പങ്കുവയ്ക്കുന്നത്. എന്താണേലും കൂടുതൽ കൂടുതൽ ഊർജിതമായി കാര്യങ്ങൾ നടക്കുന്നു എന്നുള്ളതിൽ സന്തോഷം. എന്നാലും ഡാൻ, ഈ ഇവരിൽ ഈ നാട്ടിലേക്ക് എത്തുന്നവർ അത് എന്നത്തേക്ക് നാട്ടിലേക്ക് എത്തും, എപ്പോൾ അവർക്ക് അവരുടെ കുടുംബത്തേക്ക് എത്താൻ കഴിയുമെന്നുള്ളതിന്റെ വിവരങ്ങൾ ലഭ്യമായിട്ടുണ്ട്. യാത്രാ വിവരം സംബന്ധിച്ചുള്ള തീരുമാനങ്ങളായിട്ടുണ്ടോ?
മറ്റ് വിശദാംശങ്ങളൊന്നും നമുക്ക് ലഭ്യമായിട്ടില്ല. അത് കൃത്യമായി പുറത്തു വരേണ്ടിയിരിക്കുന്നു. കാരണം ഈ അവിടെ നിന്ന് അവരെ എവിടേക്കായിരിക്കണം എത്തിക്കേണ്ടത്, അവരുടെ ആരോഗ്യനിലയൊക്കെ കൃത്യമായി പരിശോധിക്കേണ്ടതുണ്ട്. കാരണം ഈ ചികിത്സ ഈ യുദ്ധമേഖലയിൽ പരിക്കേറ്റതിനെ തുടർന്ന്, ഗുരുതരമായി പരിക്കേറ്റതിനെ തുടർന്ന് ചികിത്സയിലായിരുന്നു ഈ പ്രിൻസ്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ ആരോഗ്യനില വീണ്ടെടുത്തതിന് ശേഷം മാത്രമേ അദ്ദേഹത്തെ നാട്ടിലേക്ക് എത്തിക്കാൻ കഴിയുള്ളൂ. പ്രിൻസും ഡേവിഡ്സണും സുരക്ഷിതമായ സ്ഥലത്താണ്. അവർക്ക് മറ്റ് പ്രശ്നങ്ങളില്ല. കാരണം അവർ കൃത്യമായി എംബസിയുടെ നിരീക്ഷണത്തിൽ, സർവൈലൻസിൽ തന്നെയാണുള്ളത്. അതുകൊണ്ട് അവർക്ക് ആള് ജീവന് ഭീഷണിയുള്ള തരത്തിലുള്ള അപകടങ്ങൾ ഒന്നും സംഭവിച്ചിട്ടില്ല. പക്ഷേ വിനീതും പ്രിൻസും ഉൾപ്പെടെയുള്ളവർ, വിനീതും ടിനുവും ഉൾപ്പെടെയുള്ളവർ കുടുങ്ങിക്കിടക്കുന്ന സ്ഥലത്താണ് ഇപ്പോഴും ആ യുദ്ധം നടന്നുകൊണ്ടിരിക്കുന്നത്. അവരാണ് ഉക്രൈനെതിരെ ആ യുദ്ധം ചെയ്തുകൊണ്ടിരിക്കുന്നത്. സ്വാഭാവികമായി യുദ്ധമുഖത്താണ്. യാതൊരു തരത്തിലുള്ള പരിശീലനങ്ങളും ലഭിക്കാതെയാണ് ഇവർ ആ ഇത്തരത്തിൽ ഈ യുദ്ധമുഖത്തേക്ക് സൈനിക വേഷം ധരിച്ചുകൊണ്ട് യുദ്ധം ചെയ്യാൻ പോകേണ്ട ഒരു സ്ഥിതിയിലേക്ക് സ്ഥിതിവിശേഷങ്ങൾ എത്തിച്ചേർന്നതും. ആ വലിയ പ്രതിസന്ധിക്കിടയിൽ നിന്നുകൊണ്ടാണ് വളരെ രഹസ്യമായി അർദ്ധരാത്രിയിലും മറ്റും ആ ജീവൻ അപകടത്തിലാണ്, എത്രയും പെട്ടെന്ന് തങ്ങളെ ഒരു സുരക്ഷിതമായ സ്ഥലത്തേക്ക് മാറ്റാനെങ്കിലും എംബസിയുടെ ഭാഗത്ത് നിന്ന് ഇടപെടൽ ഉണ്ടാകണമെന്ന ആവശ്യം ഉന്നയിച്ചുകൊണ്ട് അവർ ഈ ശബ്ദ സന്ദേശം പുറത്തുവിട്ടിരിക്കുന്നത്. എൽദോ.
ഡാൻ കുര്യനാണ് വിവരങ്ങൾ നൽകിക്കൊണ്ടിരുന്നത്. യുക്രൈൻ Russia അതിർത്തിയിൽ അവിടെ ജോലി തട്ടിപ്പിനിരയായി കുടുങ്ങിപ്പോയ മലയാളികളെ നാട്ടിലെത്തിക്കാനുള്ള ശ്രമങ്ങൾ ഊർജിതമായി നടക്കുന്നു. അതിൽ രണ്ടുപേരെ ഉടൻ തന്നെ നാട്ടിലെത്തിക്കാനുള്ള വിവരങ്ങൾ പുറത്തു വരികയും ചെയ്യുന്നു. ഏറ്റവും ഒടുവിൽ വന്ന വിവരം അതാണ്. കുവൈത്ത് അംബാസഡർ രണ്ടുപേരെ ഉടൻ തന്നെ നാട്ടിലേക്ക് എത്തിക്കാനുള്ള നടപടിക്രമങ്ങൾ അത് നടക്കുന്നു, ആരംഭിച്ചു എന്നുള്ള കാര്യങ്ങളാണ് പുറത്തു വരുന്നത്. ഡാനാണ് അതിന്റെ വാർത്തയുടെ വിശദാംശങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നത് ഈ മണിക്കൂറിൽ. ഏറ്റവും സന്തോഷകരമായിട്ടുള്ള കാര്യം അതിൽ ഊർജിതമായിട്ടുള്ള നടപടി ഇടപെടൽ നടക്കുന്നുണ്ട് എന്നുള്ളതാണ്. റഷ്യയിൽ കുടുങ്ങിക്കിടക്കുന്ന എല്ലാവരെയും നമുക്ക് നാട്ടിലേക്ക് എത്തിക്കേണ്ട ഒരു ബാധ്യത, അതിൻ്റെ ഉത്തരവാദിത്വവും നമുക്കുണ്ട്. അത് പൂർണ്ണമായും നിറവേറ്റാൻ നമുക്ക് കഴിയണം. എന്നാലും വിദേശകാര്യ മന്ത്രാലയത്തിന് ഇടപെടൽ നടക്കുന്നു എന്നുള്ളത് ഏറ്റവും സന്തോഷകരമായിട്ടുള്ള കാര്യം. ഡാൻ, ഈ അപ്പോഴും അവിടെ കുടുങ്ങിക്കിടക്കുന്ന രണ്ടുപേരുടെ കാര്യത്തിൽ ഇപ്പോൾ വിനീതും ടിനുവും ഇവരിലേക്ക് എത്തുക എന്നുള്ള ഒരു വലിയ ലക്ഷ്യം കൂടി നമുക്ക് മുന്നിലുണ്ട്. അവരെയും നമുക്ക് നാട്ടിലേക്ക് എത്തിക്കണം. അവരുടെ ആശങ്ക നിറഞ്ഞ ശബ്ദം മാറി സന്തോഷത്തിന്റെ വാക്കുകൾ നമുക്ക് ഈ നാട്ടിൽ തന്നെ കേൾക്കണം. അപ്പോൾ ആ ഒരു ഇടപെടലും ആ ഒരു സാഹചര്യമൊക്കെ ഉടൻ തന്നെ ഉണ്ടാകുമെന്നുള്ള പ്രതീക്ഷ, അത് അതിനുള്ള ഒരു ഊർജം പകരുന്ന ഒരു നടപടിക്രമമല്ലേ ഇപ്പോഴുണ്ടായത്?
അടിയന്തര ഇടപെടൽ നടത്തുകയാണ് എന്നാണ് വിദേശകാര്യ വകുപ്പ് വ്യക്തമാക്കുന്നത്. കേന്ദ്രമന്ത്രി കൂടിയായ V Muraleedharan നമ്മോടൊപ്പം ചേരുന്നു. എന്താണ് ഏറ്റവും ഒടുവിൽ റഷ്യയിൽ നിന്ന് ലഭ്യമാകുന്ന സൂചനകൾ?
മലയാളികളായിട്ടുള്ള നാല് പേര് റഷ്യയിൽ പെട്ടുപോയിട്ടുള്ള ആൾക്കാരിൽ രണ്ട് പേര് ഇന്ത്യൻ എംബസിയിലുമായിട്ടുള്ള സജീവമായിട്ടുള്ള ബന്ധത്തിലുണ്ട്. അവർക്ക് എത്രയും പെട്ടെന്ന് യാത്രാരേഖകൾ ശരിയാക്കി നൽകി അവരെ തിരിച്ച് നാട്ടിലെത്തിക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമങ്ങളാണ് റഷ്യയിലുള്ള ഇന്ത്യൻ എംബസി നടത്തിക്കൊണ്ടിരിക്കുന്നത്.
ഇന്ന് റഷ്യയിൽ നിന്ന് വിനീതിന്റെ ശബ്ദ സന്ദേശം ന്യൂസ് എയ്റ്റീന് ലഭിച്ചു. അതിൽ വ്യക്തമാക്കുന്നത് അവരിപ്പോഴും യുദ്ധമുഖത്ത് തുടരുകയാണ്. നൂറ്റി ഇരുപത്തി അഞ്ചിലേറെ ആളുകൾ ഇപ്പോഴും അവിടെ ലിസ്റ്റുചെൻസ് എന്ന സ്ഥലത്ത് കുടുങ്ങിക്കിടക്കുകയാണെന്നാണ്. അവരെ സംബന്ധിച്ച് എന്തെങ്കിലും ധാരണകൾ ലഭിച്ചിട്ടുണ്ടോ?
അതായത് ഇന്ത്യൻ എംബസി russian അധികൃതർ വഴി അവരെ എല്ലാവരെയും ഇന്ത്യക്കാരായിട്ട് റഷ്യയുടെ ഈ സംഘർഷ മേഖലയിൽ പെട്ടിരിക്കുന്ന ആളുകൾ, അവർ തിരിച്ചു വരാൻ ആഗ്രഹിക്കുന്നവരെ മുഴുവൻ തന്നെ അവർക്ക് തിരിച്ചു വരാനുള്ള സാഹചര്യം ഒരുക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്.
ഓക്കെ, വളരെ നന്ദി പ്രതികരിച്ചതിന്. വലിയ പ്രതീക്ഷയോടെ കാത്തിരിക്കുകയാണ് അഞ്ചുതെങ്ങിലെ നാല് മലയാളി യുവാക്കളുടെ കുടുംബാംഗങ്ങൾ വിദേശകാര്യ വകുപ്പ് നൽകുന്ന ഈ ഉറപ്പിൽ പ്രതീക്ഷ അർപ്പിച്ചുകൊണ്ട്. ക്യാമറമാൻ ബിപിൻ മുരളിക്കൊപ്പം ഡാൻ കുര്യൻ, ന്യൂസ് എയ്റ്റീൻ.
ഡാൻ കുര്യൻ വീണ്ടും ചേരുന്നുണ്ട് വിവരങ്ങളുമായി. ഡാൻ, ആദ്യം ഇപ്പോൾ നമ്മൾ വി മുരളീധരന്റെ വാക്ക് വീണ്ടും കേട്ടു. എന്നാലും അതിന് ഊർജം പകരുന്ന ഒരു നടപടിക്രമത്തിന്റെ കാര്യമാണ് നമ്മൾ സംസാരിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ ഇനിയും ആ രണ്ടുപേരിലേക്ക് കൂടി എത്തേണ്ട കാര്യങ്ങൾ എന്താണ്? അത് പ്രതീക്ഷ നൽകുന്ന ഒരു കാര്യമല്ലേ നിലവിലത്തെ ഈ അവിടെ കുടുങ്ങിയ ചിലരെ നാട്ടിലെത്തിക്കാനുള്ള ശ്രമങ്ങൾ, അതിന് നടപടിക്രമങ്ങൾ ആരംഭിച്ചു എന്നുള്ള വാർത്ത?
തീർച്ചയായിട്ടും എൽദോ, നമുക്ക് ഇപ്പോൾ ലഭ്യമാക്കുന്ന വിവരം അനുസരിച്ച് ആറ്റിങ്ങൽ എം പി കൂടിയായ അടൂർ പ്രകാശിന് മോസ്കോയിലെ ഇന്ത്യൻ എംബസിയിൽ നിന്ന് അദ്ദേഹത്തിന് ഏറ്റവും ഒടുവിൽ ലഭ്യമായിരിക്കുന്ന ഇമെയിൽ സന്ദേശത്തിൽ ഇങ്ങനെയാണ് വ്യക്തമാക്കുന്നത്. Mission has taken up the case of Mister Tinu Paniyadima, Mister Prince Sebastian and Mister Vineeth Silva with the Russian authorities. A reply in this regard may please be seen below. Mission is separately taking up the case of Mister Prince Sebastian with the Russian authorities. അതിൽ കൃത്യമായി മോസ്കോയിലെ ഇന്ത്യൻ എംബസിയുടെ പ്രതിനിധി ഒപ്പിട്ടിരിക്കുന്ന ഒരു സന്ദേശമാണ് വന്നിരിക്കുന്നത്. പ്രിൻസ് സെബാസ്റ്റ്യനെ അടിയന്തരമായി നാട്ടിലെത്തിക്കുന്നതിന് വേണ്ടി മോസ്കോയിലെ ഇന്ത്യൻ എംബസിയുടെ ഭാഗത്തുനിന്ന് നിർണായകമായ ഇടപെടൽ ഉണ്ടായിരിക്കുന്നുവെന്ന് കാണിച്ചുകൊണ്ട് അടൂർ പ്രകാശ് എം പിക്ക് വിദേ മോസ്കോയിലെ ഇന്ത്യൻ എംബസിയുടെ പ്രതിനിധി അയച്ചിരിക്കുന്ന ഇമെയിൽ സന്ദേശമാണ് ഇപ്പോൾ നമ്മൾ പ്രേക്ഷകരിലേക്ക് എത്തിക്കുന്നത്. എൽദോ.
ശരി, ഡാൻ കുര്യനാണ് വിവരങ്ങൾ നൽകിയെന്നാണെങ്കിലും പ്രതീക്ഷ നൽകുന്ന ചില റിപ്പോർട്ടുകൾ കൂടി വരുന്നു. രണ്ടുപേരെ ഉടൻ തന്നെ നാട്ടിലെത്തിക്കാനുള്ള ശ്രമങ്ങൾ അത് ഊർജിതമാക്കിയിട്ടുണ്ട്. വിദേശകാര്യ മന്ത്രാലയം അതിൽ കൃത്യമായിട്ട് ഇടപെടൽ നടത്തുന്നു. എന്നാൽ ന്യൂസ് എയ്റ്റീനും ഈ വാർത്തയ്ക്ക് പിന്നാലെയുണ്ട്. വിനീത്, ടിനു, അങ്ങനെ അതിർത്തിയിൽ കിടക്കുന്ന എല്ലാവരെയും നമുക്ക് സുരക്ഷിതമായി തന്നെ നമ്മുടെ നാട്ടിലേക്ക് എത്തിക്കണം.